ചെയ്തിട്ട് ഇപ്പം നമുക്ക് കിട്ടിയത് ഒരു 6 റുപ്യ 7 റുപ്യ ബില്ല് വരുന്നിടത്ത് ഒരു 135 റുപ്യൊക്കെ ബില്ല് വരുന്നത്.
ഒരു 6000 7000 വന്നിരുന്ന് ഒരു 135 രൂപ എന്നുള്ള ലെവലിൽ അത് മാസ ബില്ലായിട്ട് മാറി.
ഇപ്പോൾ ബില്ല് മാസ ബില്ലായിട്ട് മാറി.
അതെന്ന് എനിക്ക് തോന്നുന്നു പിന്നീട് അല്ലേ, നമ്മൾ വെച്ചതിന് ശേഷം കറണ്ട് പോയിട്ടില്ല.
ഇല്ലല്ല ഇല്ലല്ല,
അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ബാക്കപ്പിൽ അത്യാവശ്യം ഈ വീട്ടിലത്തെ ലോഡുകളെല്ലാം വർക്ക് ചെയ്യും. ഒരു 2000. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയ്ക്കടുത്ത് ആനമങ്ങാട് പാറലാണ്. അപ്പോൾ പാറൽ നമ്മൾ അബുവാക്കാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു solar സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം നമുക്കൊരു 4 മാസമായിട്ടുണ്ടല്ലേ അബുവാക്ക?
4 മാസമായി.
4 മാസമായില്ലേ? 4 മാസമായി. അപ്പോൾ 4 മാസത്തിന് ശേഷം നമുക്ക് അബുവാക്കാൻ്റെ അടുത്ത് നമ്മളൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അബുവാക്കാൻ്റെ കറണ്ട് ബില്ല് എത്രത്തോളം വന്നിട്ടുണ്ട്, അതുപോലെ ചെയ്തിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അബുവാക്ക പറയും. അബുവാക്ക എന്താണ് solar ചെയ്തിട്ടുണ്ടായൊരു ബെനിഫിറ്റ് പറയാം.
solar ചെയ്തിട്ട് ഇപ്പം നമുക്ക് കിട്ടിയത് ഒരു 6 റുപ്യ 7 റുപ്യ ബില്ല് വരുന്നിടത്ത് ഒരു 135 റുപ്യൊക്കെ ബില്ല് വരുന്നത്.
ഒരു 6000 7000 വന്നിരുന്ന് ഒരു 135 രൂപ എന്നുള്ള ലെവലിൽ അത് മാസ ബില്ലായിട്ട് മാറി.
ഇപ്പോൾ ബില്ല് മാസ ബില്ലായിട്ട് മാറി. മറ്റേ 2 മാസത്തിൽ വന്നിരുന്നത് ഇപ്പോൾ ഒരു മാസം 135 രൂപയായിട്ട് മാറി.
ഒരു 135 രൂപ എന്നുള്ള ലെവലിലായിട്ടുണ്ട്. അപ്പോൾ ഒരു മെച്ചം തന്നെയാണ്.
ആ
ചെയ്ത പൈസ നമുക്കൊരു 3 കൊല്ലം കൊണ്ട് ലാഭമാവും.
കിട്ടും, കിട്ടണം.
3 കൊല്ലം കൊണ്ട്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ സബ്സിഡി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 78,000 റുപ്യ സബ്സിഡി, ഗവൺമെൻറ് സബ്സിഡി കിട്ടി. പക്ഷേ നമ്മളിവിടെ ചെയ്തേക്കുന്നത് 5 കിലോ വാട്ട് പ്ലാന്റാണ്. 5 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ പാനൽ നമ്മളിപ്പോൾ 6 പാനൽ വെച്ചുകൊണ്ട് ഒരു 3.5 കിലോ വാട്ടാണ് ചെയ്തിട്ടുള്ളത് പാനൽ കപ്പാസിറ്റി. പക്ഷേ ഇൻവെർട്ടർ നമ്മൾ ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ പാനൽ ആഡ് ചെയ്യാവുന്ന രീതിക്കുള്ള ഒരു 5 കിലോ വാട്ട് ഇൻവെർട്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 2 പാനൽ വെക്കാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ 2 പാനലൂടെ ആഡ് ചെയ്യാം. നമ്മളെ ബില്ല് ഇനിയും നമുക്ക് കൂടുകയാണെങ്കിൽ പിന്നെ ആ ബില്ലിനെ റെഡ്യൂസ് ചെയ്യാവുന്ന രീതിക്ക് നമുക്ക് പാനൽ കൊടുക്കാവുന്ന രീതിക്ക് ഇവിടെ നമ്മൾ 2 പാനൽ സ്പേസ് കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ 2 പാനൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഓഫ് ഗ്രിഡിനായിട്ട്, അതായത് ഈ വീട്ടിലെ കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ബാക്കപ്പ് വേണം, അതിനായിട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ട് നമ്മൾ 2 പാനൽ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അദാനിയുടെ പാനലാണ് നമ്മൾ ചെയ്തത് അല്ലേ?
അദാനി
അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. 6 പാനലുകൾ. അതുപോലെ ഈ 2 പാനലും അദാനിയുടെ പാനൽ തന്നെയാണ്. എല്ലാം അദാനിയുടെ പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അബുഖാൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം അല്ലേ?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വെക്കണോലൊക്കെ ആണെച്ചെങ്കിൽ പുതിയ പിന്നെ കസ്റ്റമർക്കാണെങ്കിൽ വെക്കാം.
അല്ല, സോളാറിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ ഈ പല ഡൗട്ടും ചോദിച്ചിട്ടേ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ നിയമ ഭേദഗതികൾ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് ചോദിച്ചിട്ട് പല ആളുകളും ഇങ്ങനെ എന്തായി നിയമം, എന്ത് വരും ഇത്, പിന്നെ ഇപ്പോൾ 3 ഫേസ് കണക്ഷൻ എടുക്കണം, അങ്ങനെ കുറേ റൂളുകൾ വന്നിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഹൈബ്രിഡ് വെച്ചാൽ പോരാ. അപ്പോൾ ആ ബാറ്ററി വെച്ചിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ വെച്ചത്.
ഹൈബ്രിഡ് വെച്ചാൽ ബാറ്ററി വെച്ചിട്ട് ചെയ്യാം ഹൈബ്രിഡ്, പക്ഷേ കോസ്റ്റ് കൂടും. അല്ല, ഹൈബ്രിഡ് ആണെങ്കിലും ഈ നിയമങ്ങൾ ബാധകമാണേ. വീട്ടിലെ ഉപയോഗങ്ങൾ കഴിഞ്ഞിട്ടുള്ള ബാലൻസിൽ എക്സ്പോർട്ട് ആവില്ല. ഈ എക്സ്പോർട്ട് ചെയ്യുന്നതിന് അവർ തരുന്നതാണ് പിന്നെ ഇതിൽ നിയമങ്ങൾ വരാൻ പോണത്.
നിയമങ്ങൾ വരാൻ പോണത്
അപ്പോൾ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് റൂള് പ്രകാരം 2030 വരെ വലിയ പ്രശ്നമില്ല എന്നുള്ള ഇത് വന്നിട്ടുണ്ട്.
2030 അല്ലേ?
അപ്പോൾ അതുകൊണ്ട് വലിയ ഇത് വരാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ എന്തായാലും മാറ്റങ്ങൾ എന്തായാലും വരും. സോളാറിൽ എന്തായാലും ഒരുപാട് ആളുകൾ സോളാറിലേക്ക് മാറുന്നുണ്ട്, കണ്ടമാനം solar സിസ്റ്റം ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പാനലിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട്. അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്യാം. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ SS ആണിത്, നമുക്ക് തുരുമ്പ് പിടിക്കൊന്നുമില്ല, ഫുൾ SS ആയിട്ടുള്ള മൾട്ടി സ്പൈക്കാണ്. അപ്പോൾ അതിൽ നമ്മളൊരു 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ്. അത് നമ്മൾ നേരെ എർത്തിങ് ചെയ്തിട്ടുണ്ട്, താഴേക്ക് നേരെ കൊണ്ടുപോയി എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 എർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, AC, DC, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റ്. അങ്ങനെ 3 എർത്താണ് ഈ ഒരു പ്ലാന്റിന് വേണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോളിക്യാബിൻ്റെ വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് പോളിക്യാബിൻ്റെ വയറുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുന്നത് ഇവിടെ 6 പാനലുകൾ ഒറ്റ സ്ട്രിങ്ങിലായിട്ട് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു system നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ 2 പാനൽ കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്കിതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാവുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ 2 പാനൽസ് നമ്മൾ ഓഫ് ഗ്രിഡിനായിട്ട്, അതായത് ഇവിടുത്തെ ഒരു 2 ബാറ്ററി വെച്ചിട്ട് ആ ബാറ്ററി 150 ആഴ്ച 2 ബാറ്ററി, അതുപോലെ അതിലേക്കൊരു 3 kV UPS ലഗ്നോനെ വെച്ചിട്ടാണ് ഈ ഓഫ് ഗ്രിഡ് system ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി 2 പാനൽ സെപ്പറേറ്റ് ചെയ്ത് ബാക്കിയുള്ള 6 പാനൽ നമ്മൾ ഓൺ ഗ്രിഡിനായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ SPSൻ്റെ ഒരു MPPT വെച്ചിട്ടാണ് ഈ ഓഫ് ഗ്രിഡ് system ചെയ്തത്. അപ്പോൾ ഓഫ് ഗ്രിഡ് system നമ്മൾ ലഗ്നോൻ്റെ UPS ആണ്, ഒരു 3 kV ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് 2400 വാട്ട്സിൽ ഓടിയാം. ഒരു 150 എച്ചിൻ്റെ 2 ബാറ്ററി, ഒരു ബാറ്ററി ഇവിടെ ഉണ്ടാകുന്നല്ലേ നേരത്തെ, ഒരു ബാറ്ററി ഉണ്ടാകും, വലിയ പഴക്കമില്ലാത്തൊരു ബാറ്ററിയാണ് എക്സൈഡിൻ്റെ ബാറ്ററി.
ഒരു ബാറ്ററി ഉണ്ടോ?
അപ്പോൾ സെയിം ഒരു ബാറ്ററി കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് ഇതൊരു 24 വോൾട്ട് system ആക്കി. അപ്പോൾ ഇവർക്ക് കറണ്ട് പോകുന്നൊരു പ്രശ്നം പരമാവധി ഒഴിവായി കിട്ടും. കാരണം കറണ്ട് പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു പിന്നീട് അല്ലേ, നമ്മൾ വെച്ചതിന് ശേഷം കറണ്ട് പോയിട്ടില്ല.
ഇല്ലല്ല ഇല്ല ഇല്ലല്ല
അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ബാക്കപ്പിൽ അത്യാവശ്യം ഈ വീട്ടിലത്തെ ലോഡുകളെല്ലാം വർക്ക് ചെയ്യും. ഒരു 2000 വാട്ട്സ് ലോഡ് സുഖമായിട്ട് നമുക്കിതിൽ റൺ ചെയ്യിക്കാം.
കിട്ടും.
ഇപ്പോൾ നമ്മൾ MPPTയുടെ റിലേ ഓൺ ആയിട്ടില്ല, ബാറ്ററി KSEB തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, ബൈപ്പാസ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്ക് റിലേ ഓൺ ആവും, അപ്പോൾ നേരെ സോളാറിലേക്ക് കൺവേർട്ട് ആവും, പിന്നെ കംപ്ലീറ്റ് സോളാറിലായിരിക്കും റൺ ചെയ്യുന്നത്. അപ്പോൾ ഡേ ടൈം കംപ്ലീറ്റ് അങ്ങനെ ഓടും. രാത്രി ഈ ബാറ്ററി ബാക്കപ്പിൽ എത്ര സമയം വരെ കിട്ടും നിങ്ങൾക്ക്?
രാത്രി ഒരു 11 മണി വരെ കിട്ടുന്നുണ്ടോ?
11 മണി വരെ കിട്ടും അല്ലേ? അത് കഴിയുമ്പോഴേക്ക് പിന്നെ ബൈപ്പാസ് ആവും, പിന്നെ ബാലൻസുള്ളത് നമുക്ക് കിട്ടും.
ബൈപ്പാസ് ആവും.
കറണ്ട് പോകുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും നമുക്കൊരു ഓൺ ഗ്രിഡ് ഉണ്ടെങ്കിലും ഒരു ഓഫ് ഗ്രിഡ് അല്ലെങ്കിൽ ഒരു ബാറ്ററി system നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു system നമ്മൾ സെറ്റ് ചെയ്തതാണ്. കാരണം നിലവിൽ ഈ ഒരു ബാറ്ററി ഉള്ളതുകൊണ്ട് നമ്മൾ ലിഥിയത്തേക്ക് പോകാമായിരുന്നത്, അല്ലെങ്കിൽ ലിഥിയം ബാറ്ററി വെച്ചാൽ മതിയായിരുന്നു.
കാരണം ഈ ബാറ്ററി പുതിയ ബാറ്ററി ആയതുകൊണ്ട് നമ്മളത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലെഡ് ആസിഡ് ബാറ്ററിനെ വെച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ലിഥിയം ബാറ്ററി ചെയ്യണത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കാലാവധി കഴിയുന്ന കാലത്ത് നമുക്ക് ലിഥിയം ബാറ്ററിക്ക് പോവുകയാണെങ്കിൽ, കാരണം എല്ലാവരും ഇപ്പോൾ ബാറ്ററി വാട്ടറോ കാര്യങ്ങളൊന്നും വാച്ച് ചെയ്യണ്ട, നമുക്ക് ലിഥിയം ബാറ്ററിക്ക് പോവുകയാണെങ്കിൽ. ഇപ്പോൾ SPSൻ്റെ MPPT പറഞ്ഞാൽ നമുക്കിത് 48 വോൾട്ടിൻ്റെ MPPT ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 2200 വാട്ട്സ് വരെ പാനൽ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ 2 പാനലേ കൊടുത്തുള്ളൂ, ഏകദേശം 585-ൻ്റെ 2 പാനൽ. അപ്പോൾ ഒരു 1000 വാട്ട്സിലധികം പാനലുണ്ട്. ഈ ബാറ്ററി ചാർജ് ആകുന്നത് ഓക്കെയാണ്. പിന്നീട് നമുക്ക് ആഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ പാനലും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പറ്റുന്ന MPPT ആണിത്. 12 മുതൽ 48 വരെ കൊടുക്കാൻ പറ്റുന്ന MPPT ആണ് കേട്ടോ. SPSൻ്റെ 2 ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലഗ്നോ UPS പല വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിലും നമുക്ക് വാറണ്ടി വരുന്നത് 2 ഇയർ ആണ്. ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്നതാണ് ലഗ്നോൻ്റെ കേട്ടോ. അതുപോലെ എക്സൈഡിൻ്റെ ബാറ്ററി 5 ഇയർ റീപ്ലേസ്മെൻറ്റ് കിട്ടുന്ന ബാറ്ററിയാണ് കേട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കറണ്ട് പോയ പ്രശ്നം ഇനി ഉണ്ടാവില്ല. മാക്സിമം ഈ ഇതിൽ തന്നെ കറണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ കൂടുതലായിട്ട് കറണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഓൺ ഗ്രിഡും ഉണ്ട്. ബാക്കപ്പിനായിട്ട് ഈ ഒരു Offgrid system രണ്ടും ഉണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ കാര്യവും ഓക്കെയാണ്, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് താഴത്ത് നമ്മളെ ഓൺ ഗ്രിഡ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ സോളയറിൻ്റെ സിസ്റ്റമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് 5 കിലോ വാട്ടാണ്. അപ്പോൾ നമുക്ക് ഭാവിയിൽ system അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് 5 കിലോ വാട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആക്കാം. അപ്പോൾ ആ രീതിക്കാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മീറ്റർ KSEBയുടെ മീറ്റർ ഇവിടെ വരുന്നുണ്ട്. അതായത് നമ്മളെ by direction meter, net meter ഇവിടെയാണ്. തൊട്ടിപ്പുറത്ത് നമ്മളെ ജനറേഷൻ മീറ്റർ ഉണ്ട്. സോളാറിൻ്റെ പിന്നെ എക്സ്പോർട്ട് നമുക്ക് കംപ്ലീറ്റ് ഇതിലറിയാം. അത് എല്ലാൻ്റെ മീറ്റർ നമ്മൾ വെച്ചേക്കുന്നത്, എല്ലാൻ്റെ മീറ്ററിൽ. അതുപോലെ ACDB DCDB ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. ഹാവൽസിൻ്റെയാണ്, ഫുൾ ഹാവൽസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈക്കിളോട് ഉണ്ടല്ലേ, എല്ലാവരും കണ്ടോട്ടല്ലേ?
ആ
പൂച്ചനെയൊക്കെ പിടിച്ചിരിക്കണേ. എന്താ എൻ്റെ പേരെന്താ? ഞാൻ അങ്ങോട്ട് നോക്കേ അല്ലേ, അവരൊക്കെ ക്യാമറയ്ക്ക് നോക്കേ.
ഇങ്ങോട്ടൊക്കെ ക്യാമറയ്ക്കൊക്കെ
അസ്ലഹ് പറ. അസ്ലഹ് എന്താ ചെയ്യണേ? എത്ര പഠിക്കണേ?
പഠിക്കാം.
അഞ്ചിലാ. എവിടെ പഠിക്കണേ?
MIC
MICയിലാ. ആ, ചെറുകര അല്ലേ?
ചെറുകര.
മൂത്ത പേരെ കുട്ടിയല്ലേ? അപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തത് കേട്ടോ. നമ്മൾ കേബിൾസ് വരുന്നതും ഈ റൂട്ടിൽ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് ഇടിമിന്നലിൻ്റെ ഇത് നമ്മൾ 50 mm കേബിൾ നേരെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് നേരെ നമ്മളിവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. എർത്തേക്ക് നമ്മൾ അങ്ങോട്ടാണ് കൊണ്ടുപോയത്, നേരെ അവിടേക്ക്. എർത്തൊക്കെ വിഷ്വൽ കാണിച്ചു തരാം. 3 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആയി മക്കളെ എല്ലാവരും ഇതുണ്ടോ, ഒരെർത്ത് ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്റ്. അതുപോലെ തൊട്ടിപ്പുറത്ത് നമ്മളൊരു 3 മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതൊന്നിവിടെ, അതായത് നമ്മളെ DC earth, തൊട്ടപ്പുറത്ത് ഇവിടെ നമ്മൾ AC earth. അങ്ങനെ 3 എർത്തുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 എർത്ത് നമുക്ക് സാധാരണ നമ്മളൊരു 5 കിലോ വാട്ട് അല്ലെങ്കിൽ 3 കിലോ വാട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് MNRE പറയുന്നത് തന്നെ, നമുക്ക് KSEB പറയുന്നത് നമുക്ക് 3 എർത്താണ്. ആ 3 എർത്തുകൾ തമ്മിൽ നമ്മളൊരു 3 മീറ്റർ ഗ്യാപ്പ് പരമാവധി നമ്മൾ കീപ്പ് ചെയ്യുക. ചില സ്ഥലങ്ങളിൽ സ്ഥല സൗകര്യമൊക്കെ നോക്കിയിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ കുറച്ചൊക്കെ കുറവ് വരും. പക്ഷേ പരമാവധി നമ്മൾ 3 മീറ്റർ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. ആ 3 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ 3 എർത്തുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
പിന്നെ നമ്മളുടെ എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മീറ്റർ വഴിയാണ് നമുക്കറിയാൻ കഴിയുക. ഈ എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്ക് ഈ ബൈഡയറക്ഷൻ മീറ്റർ വഴി അറിയാം. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് കാണിച്ചു, ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു 40 ആമ്പിയറിൻ്റെ ഒരു MCB കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്ന മീറ്റർ ഇത് നമ്മൾ സമയത്ത് കറണ്ട് പോയല്ലേ, കറണ്ട് പോയിട്ടുണ്ട്. ഈ സമയത്ത് കറണ്ട് പോയത് കൊണ്ടാണ് ഇതിൽ റെഡ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഇൻവെർട്ടറിൽ റെഡ് ലൈറ്റായി കാണുന്നത് കാരണം ഇപ്പോൾ കറണ്ട് പോയതുകൊണ്ടാണ്. അതുപോലെ ഇതിൽ നമ്മൾ എക്സ്പോർട്ട് അറിയാം, ടോട്ടൽ എക്സ്പോർട്ട്. അതുപോലെ ഒരു ഹാവൽസിൻ്റെ ബ്രേക്കർ, ഫ്യൂസ് കാര്യങ്ങൾ ഇതിനകത്തും വന്നിട്ടുണ്ട്. പിന്നെ ഒരു ACDB അത് ഫുൾ ഹാവൽസ്, DCDB അത് ഫുൾ ഹാവൽസ്, എല്ലാം പ്രീമിയം ക്വാളിറ്റി ആയിട്ട് തന്നെ നല്ല ക്വാളിറ്റി തന്നെ നമ്മളിവിടുത്തെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ഒന്ന് വിശ്വസിക്കാം. അപ്പോൾ ഒക്കെ പിന്നെ നിങ്ങളൊരു അഭിപ്രായം കൂടി പറഞ്ഞോളൂ, വർക്കിൽ നിങ്ങൾ ഹാപ്പി അല്ലേ എന്നുള്ള കാര്യം കൂടി അത് കൂടി നിങ്ങൾക്ക് പറയാം.
വർക്കിൽ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. വർക്കിലൊക്കെ ഹാപ്പിയാണ്, കുഴപ്പമില്ല. പിന്നെ വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആക്കി വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇടയ്ക്ക് നിങ്ങളിതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിത് എപ്പോഴും ഇതേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ മാറാലയൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താലേ. പിന്നെ ഇതൊന്നും ഇപ്പോൾ തൊട്ട് വെച്ചിട്ട് ഷോക്കോ കാര്യങ്ങളൊന്നും വലുത് എർത്താണ് കേട്ടോ.
നിർത്താം,
നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ കാര്യം നമ്മൾ ആ സൈഡിൽ എർത്താണ്. അപ്പോൾ ഈ പറഞ്ഞ ഇടി മിന്നലുള്ള സമയത്ത് പോയിട്ടാകുമ്പോൾ തൊടാതെ പിടിക്കാൻ നമ്മൾ നിൽക്കരുത്. അല്ല ഇടി അതിപ്പോൾ എന്തായാലും ചെയ്യില്ലോ.
തൊടാൻ നോക്കാനില്ല.
ഇത് പിന്നെ നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. മറ്റേത് നമുക്ക് ഇടിമിന്നലും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് അതുവഴി നമുക്ക്
കറുത്ത
എർത്താവും. അപ്പോൾ ആ സമയത്ത് ആകുമ്പോൾ പോയി പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി. ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ പ്രൊഡക്ഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേ തന്നെ വാച്ച് ചെയ്യാൻ പറ്റും. ടോട്ടലായിട്ട് ഇത് തന്നെ വാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.